ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഹൃദയം തുറന്ന് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. മതിയാവോളം നിന്നോട് സംസാരിക്കണം, ഇതുപോലെ നിന്റെ നെഞ്ചോട് ചേർത്തെന്നും എന്റേത് മാത്രമായി എനിക്ക് നിന്നെ മതി വരുവോളം സ്നേഹിക്കണം. നമ്മുടേത് മാത്രമേ കുറച്ച് സമയം അത്രയും മതി എനിക്ക് എന്ന് പറഞ്ഞ് ജീവിതത്തിന്റെ തുടക്കം തുടങ്ങിയ എത്ര വ്യക്തികൾ ഇന്ന് ആ സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? നമ്മുടെ ലൈഫെന്ന് പറഞ്ഞാൽ ഇത്രയും മാത്രമേ ഉള്ളൂ. ജീവിതത്തിന്റെ തുടക്ക കാലത്തിൽ നമ്മൾ നമ്മളെ തന്നെ മതിമറന്ന് നമുക്ക് ചുറ്റുമുള്ളതിനെ എല്ലാം അവഗണിച്ച് എന്റെ ജീവനാണ് എന്ന് സ്വയം പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂട്ടിയ ആൾക്കാരാണ് നിങ്ങൾ. ഇണയായും തുണയായും എപ്പോഴും കൂടെ ഉണ്ടാകും എന്ന് ദൃഢനിശ്ചയമെടുത്ത് നിങ്ങൾ നിങ്ങളെ തന്നെ ബന്ധിച്ച് നിങ്ങൾ ഒന്നായി മാറിയ വ്യക്തികളുമാണ്. കാലം നിങ്ങളെ പല വഴിക്കായി, പല ചിന്തകൾക്കായി, പല മാറ്റങ്ങൾക്കും വിധേയമാക്കി. പണ്ട് ക്ഷമിച്ചും സഹിച്ചും പുറത്തും നിങ്ങൾ നിങ്ങളുടേതായി മാത്രം കണ്ട വ്യക്തി ഇന്ന് നിങ്ങളുടെ ആരുമല്ലാതായി മാറിയിരിക്കുന്നു. എത്ര പേർക്ക് ഇന്ന് ഹൃദയത്തോട് ചേർത്ത് നിങ്ങളെ കൈവച്ച് നിങ്ങൾക്ക് തന്നെ പറയാൻ സാധിക്കും, എന്റെ ലൈഫ് വളരെ സുന്ദരമായി പോകുന്നതാണ് എന്ന്? ഇന്നെല്ലാം ഒരു അഭിനയ മികവിൽ പോകുന്ന ഒരു ബന്ധമാണ് കുടുംബജീവിതവും. ചില ഏറ്റക്കുറച്ചിലുകളും എല്ലാം കാരണമായി എടുത്ത് പല ബന്ധങ്ങളും ഇന്ന് വേണ്ടാന്ന് വെച്ച് പുതിയ ബന്ധങ്ങൾക്ക് അടിസ്ഥാനമിടുമ്പോൾ നിങ്ങളറിയാതെ പോകുന്നൊരു കാര്യമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും നിങ്ങളോട് ചേർന്ന് കൂടെ നിന്ന പങ്കാളിയെ നിങ്ങൾ നിഷ്പ്രയാസം ഒരു കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞു എന്ന സത്യം. ഒരിക്കലും ഒരിക്കലും നിങ്ങളിൽ നിന്നും അകലില്ല എന്ന് നിങ്ങൾ തന്നെ ചേർത്ത് പിടിച്ച ആ ബന്ധത്തിൽ നിങ്ങൾ കണ്ടെത്തിയ കുറവുകൾ നിങ്ങളുടെ തന്നെ ലൈഫിനെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ചിന്തകൾ.
പല ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞ് ഒരിക്കലും ഒരു തിരിച്ചു പോക്ക് ഉണ്ടാവില്ല എന്ന് അറിയുന്ന ആ നിമിഷത്തിൽ ആണ് ഓരോ വ്യക്തികളും അറിയുന്നത്. താൻ ആദ്യമായി തൻ്റെ ജീവിതത്തിൽ കൂട്ടിയ ആ വ്യക്തി, ആ പങ്കാളി മാത്രമാണ് തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും തൻ്റെ ജീവനിൽ ജീവനായി മാറിയ ആ വ്യക്തി നമ്മുടെ ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തിൻ്റെ പ്രകാശമായിരുന്നു എന്ന സത്യം ജീവിതത്തിൽ പിന്നെ ഒരു തിരിച്ചു പോകില്ല എന്നതും നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുമല്ലോ. നിങ്ങൾ സ്നേഹത്തോടെ മോഹിച്ച് വളരെയധികം ഇഷ്ടത്തോടു കൂടി നിങ്ങൾ മോഹിച്ച് കെട്ടിയ ജീവിതം, നിങ്ങളിലുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ, അവരെല്ലാം ഇന്ന് വളരെയധികം വിഷമത്തിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചിന്തകൾ നമ്മൾ ഒന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്കെവിടെയാണ് വീഴ്ച പറ്റി എന്നതിനെക്കുറിച്ച് നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടതും അത്യാവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് നമ്മൾ കൊടുത്ത പ്രഥമ സ്ഥാനം എന്തിനായിരുന്നു, എത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ അവർ മാറ്റങ്ങൾ വരുത്തിയെന്നും ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. കുറേ കാലങ്ങൾ കഴിഞ്ഞ് ഓർമ്മകളുടെ സുഗന്ധം നിങ്ങളെയും നിങ്ങളുടെ പഴയ കാലത്തെ കാര്യങ്ങളെ ഓർത്ത് വിഷമഘട്ടത്തിലാകുന്ന ആ ഒരു സാഹചര്യം വരുന്ന വേളയിൽ തകർന്ന് തരിപ്പണമായി പോകാതിരിക്കാനും മറ്റുള്ളവരിൽ നിന്നും ഉൾക്കൊണ്ട ഗുണപാഠം നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലേക്ക് മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഈ നിമിഷം തന്നെ നിങ്ങൾക്ക് വന്ന മാറ്റത്തിനുള്ള കാരണം കണ്ടുപിടിച്ച് വീണ്ടും പഴയതുപോലെ നിങ്ങളുടെ ലൈഫ് എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടും സാധിക്കണം. കാരണമെന്ന് പറഞ്ഞ ജീവിതത്തിൻ്റെ കുറച്ച് നിമിഷങ്ങൾ മാത്രമേ നമുക്കുള്ളത് എന്നും ഓർമ്മിക്കുക. ഒന്ന് വീണു പോയാൽ തീരാവുന്ന ഒരു ജീവിതം മാത്രമേ നമുക്ക് ഉള്ളൂ. ആ ജീവിതത്തിൻ്റെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളും നമ്മൾ തന്നെയാണ് മാറ്റി മറിക്കേണ്ടത്. നമ്മൾ തന്നെയാണ് നമുക്ക് വേണ്ടിയിട്ടുള്ള ലൈഫിൻ്റെ പുതുവഴികൾ തുറക്കേണ്ടത്. മറ്റുള്ള മരീചിക കണ്ട് നമ്മൾ തുള്ളി ആ ഒരു ചാട്ടത്തിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞ് തിരിച്ചൊരു വരവില്ല എന്ന് മനസ്സിലാക്കുന്ന വേളയിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ കുറ്റബോധം തോന്നും. നിങ്ങൾ സ്നേഹിച്ച ജീവിതത്തെ നിങ്ങൾ നഷ്ടപ്പെടുത്തിയത് ഓർത്ത് നിങ്ങൾക്ക് വ്യാകുലത അനുഭവപ്പെടാം. അതുകൊണ്ട് തന്നെ നമ്മൾ അഭിഹിതമെന്ന പ്രണയത്തിൽ ചെന്ന് പെട്ടുപോകാതിരിക്കാനായിട്ടും ശ്രമിക്കുക.
കാരണം അത് ശാശ്വതമായ ഒരു പരിഹാരവും അല്ല. നമ്മളിന്ന് കാണുന്ന സൗന്ദര്യമെല്ലാം നഷ്ടപ്പെട്ടു പോകുമെന്നതിനെക്കുറിച്ച് നമ്മൾ ഓർമ്മിക്കുക. കാരണം ജീവിതത്തിൽ നമുക്ക് സൗന്ദര്യമല്ലല്ലോ പ്രധാനം. നമ്മുടെ ഓരോ വീഴ്ചകളുടെയും ഓരോ പ്രതിസന്ധി ഘട്ടവും നമുക്ക് താങ്ങായി, തണലായി, നമുക്ക് കരുത്തായി കൂടെ നമ്മുടെ കുടുംബാംഗങ്ങൾ മാത്രമേ കാണുള്ളൂ. ഇപ്പോഴുണ്ടാകുന്ന ഈ സന്ദർഭങ്ങളെല്ലാം മാറ്റി മറിഞ്ഞേക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളും നമ്മളെന്ന വ്യക്തിയിൽ വരുന്ന മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഇനി മുന്നോട്ട് പോകാൻ. തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും എല്ലാ വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കാം. അത് തിരുത്തി നമ്മൾ മുന്നോട്ട് പോവുക എന്നതാണ് പരമപ്രധാനമായ കാര്യം. ഒരിക്കൽ നഷ്ടപ്പെടുത്തില്ല എന്ന് താൻ പൂർണ്ണമായിട്ടും ഉറപ്പിച്ച് ഓരോ പ്രതിസന്ധി ഘട്ടത്തെയും തരണം ചെയ്ത് സ്വന്തമാക്കിയ വ്യക്തിയെയാണ് നിങ്ങൾ നിഷ്പ്രയാസം വലിച്ച് എറിയുന്നത്. അപ്പം അത്തരമൊരു സാഹചര്യം ഉടലെടുക്കാത്ത രീതിയിൽ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. ജീവിതത്തിൽ നമ്മുടെ അടിസ്ഥാനം എന്നത് നമ്മുടെ കുടുംബ ബന്ധങ്ങൾക്ക് മാത്രമാണ് പ്രധാനം കൊടുക്കേണ്ടത്. കാരണം നമ്മുടെ കുടുംബ ബന്ധങ്ങളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ അടിസ്ഥാനമെന്ന് നമ്മൾ ഓർക്കേണ്ടതും അത്യാവശ്യമാണ്. നാളെയുടെ ഓരോ അവസരത്തിലും അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നമ്മൾ എടുക്കുന്ന തിരക്കുകളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജോലി തിരക്കായി നമ്മൾ നമ്മുടെ ലൈഫിനെ നമ്മൾ കൂടുതൽ നമ്മൾ പുറത്തുമായി സമയം നമ്മൾ എൻജോയ് ചെയ്യുമ്പോഴും നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമ്മൾ സമ്പാദിക്കുന്നു എന്ന് നമ്മൾ തന്നെ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ഇന്ന് എവിടെ നിൽക്കുന്നു, നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ നമ്മൾ വരുത്തേണ്ട മാറ്റങ്ങൾ. ഞാനെന്ന വ്യക്തി നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് പൂർണ്ണനായിരുന്നു, അവർക്ക് എന്നെക്കൊണ്ട് സ്നേഹം കിട്ടിയോ, ഞാൻ അവരുടെ കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും പൂർത്തീകരിച്ച അവരുടെ കാര്യങ്ങളെല്ലാം കാര്യക്ഷമമായി പൂർത്തീകരിച്ച വ്യക്തിയാണോ എന്നതിനെക്കുറിച്ചും ചിന്തിക്കേണ്ടതും അത്യാവശ്യമാണ്. കാരണം നമ്മുടെ കുടുംബത്തിൻ്റെ സന്തോഷം നഷ്ടപ്പെടുത്തിയിട്ട് നമ്മൾ നേടിയെടുക്കുന്ന ഓരോ സമ്പാദ്യവും അത് നമുക്ക് തന്നെ വിനയായി വരും. മക്കളുടെ സന്തോഷം നമ്മൾ പ്രധാനമായി കാണണം. ഒരവസരം കിട്ടുന്ന സമയങ്ങളിലും നമ്മളെല്ലാം നമ്മുടെ കുടുംബവുമായി സമയം കണ്ടെത്തി അവർക്കൊപ്പം സമയം സ്പെൻഡ് ചെയ്ത് എൻജോയ് ചെയ്യാതിരിക്കാനായിട്ടും സാധിക്കണം.
ഞാൻ കുടുംബത്തിലെ വ്യക്തിയാണ്, ഞാൻ കുടുംബത്തിൻ്റെ എല്ലാ കാര്യവും ശ്രദ്ധിക്കുന്നു എന്ന് നാഴികയ്ക്ക് 40 വട്ടവും പറയുമ്പോഴും നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം, അതിലെത്രമാത്രം പൂർണ്ണതയുണ്ട്, അതിലെത്രമാത്രം ഞാനെന്ന വ്യക്തി അവർക്ക് പൂർണ്ണനായി, ഞാനെന്ന വ്യക്തി ഞാൻ എത്രമാത്രം എൻ്റെ ജീവിതത്തിലെ നഷ്ടങ്ങൾ വരുത്തി. പണവും സമ്പാദ്യമെല്ലാം നമുക്ക് വീണ്ടും കിട്ടും. പക്ഷെ നിങ്ങളെന്ന വ്യക്തി നിങ്ങൾ നഷ്ടപ്പെടുത്തുന്ന നിമിഷങ്ങളോർത്ത് വീണ്ടും ആവലാതിപ്പെടും. കാരണമെന്ന് പറഞ്ഞാൽ ലൈഫിൽ നമ്മുടെ വാർദ്ധക്യ സഹജമായ രോഗാവസ്ഥ വരുന്ന സമയത്ത് ഒറ്റപ്പെടേണ്ട അവസ്ഥയെ നിങ്ങൾ നീറിപ്പുകയും അത്തരമൊരു സാഹചര്യം വരാതിരിക്കാൻ നമ്മുടെ പങ്കാളികൾക്കൊപ്പവും നമ്മുടെ മക്കൾക്കൊപ്പം മാതാപിതാക്കൾക്കൊപ്പം നമ്മുടെ സഹോദരങ്ങൾക്കും നല്ല ഫ്രണ്ട്സുകൾക്കൊപ്പവും നമ്മുടെ ജീവിതം നമ്മൾ സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകളെല്ലാം നമ്മളിൽ നിന്നും പൂർണ്ണമായിട്ടും ഒഴിവാക്കി ഞാനെന്ന വ്യക്തിയിൽ നല്ല മൂല്യമുള്ള വ്യക്തിയായി നല്ല എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വ്യക്തിയായി തീരാനായിട്ടും ശ്രമിക്കേണ്ടതും അത്യാവശ്യമാണ്. ഞാനെന്ന വ്യക്തിയിൽ പൂർണ്ണനായാൽ മാത്രമേ നമുക്കും മറ്റുള്ള സ്നേഹത്തിൻ്റെ പാത്രമാകാനായിട്ടും സാധിക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ അവർ നമുക്കും വേണ്ടുന്ന സ്നേഹം തരുകയുള്ളൂ. നിങ്ങൾ കൊടുക്കുന്ന എന്ത് വിലയാണോ ആ വില അവർ തിരിച്ച് തരും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനായി നമ്മളെന്ന വ്യക്തി നമ്മൾ മറ്റുള്ളവരെ പരിഗണിക്കാനും സ്നേഹിക്കാനും സംരക്ഷിക്കാനും പൂർണ്ണമായും അവർക്കൊപ്പമായിരിക്കാനും ശ്രദ്ധിക്കുക. Thank you so much.